ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് ഈ ബാങ്കിങ് മേഖലയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കേരളത്തിൽ ഇപ്പോൾ യൂക്കോ ബാങ്കിലേക്ക് വേണ്ടിയിട്ട് ലോക്കൽ Bank ഓഫീസർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഓൺലൈനായിട്ട് അടുത്ത മാസം വരെ 5/2/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പോൾ കേരളത്തിൽ ബാങ്കിങ് മേഖലയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് എക്സ്പീരിയൻസ് ഒന്നും ഇല്ലെങ്കിലും ഇപ്പോൾ യൂക്കോ ബാങ്കിലേക്ക് ലോക്കൽ Bank ഓഫീസർ LBO എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഇതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് ഒഫീഷ്യൽ യൂക്കോ ബാങ്കിൻ്റെ കരിയർ പേജിൽ പോയി കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. ഓരോ സംസ്ഥാനങ്ങളിലേക്കും ഏകദേശം 11 സംസ്ഥാനങ്ങളിലായിട്ടാണ് റിക്രൂട്ട്മെന്റ് വന്നിരിക്കുന്നത്. അതിൽ കേരളത്തിൽ വന്നിരിക്കുന്നത് മൊത്തം വന്നിരിക്കുന്ന 250 വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികൾ. കേരളത്തിൽ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ 15 വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികൾ. അതിൽ SC 2, ST 1, OBC 4, EWS 1, general 7 vacancy. അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. മറ്റുള്ള സംസ്ഥാനങ്ങൾ, അതായത് ലോക്കൽ ലാംഗ്വേജ് നിങ്ങൾക്ക് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. അപ്പോൾ മലയാളം അറിയുന്നവർക്ക് കേരളത്തിലാണെങ്കിൽ മലയാളം മാത്രം അറിഞ്ഞാൽ മതി. മറ്റുള്ള സംസ്ഥാനങ്ങൾ അപേക്ഷിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് അതുമായി ബന്ധപ്പെട്ട ലോക്കൽ ലാംഗ്വേജ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ അതിലേക്ക് പറഞ്ഞിരിക്കുന്ന സ്കെയിൽ, ശമ്പള സ്കെയിൽ നോക്കുകയാണെങ്കിൽ 48,480 മുതൽ 85,920 വരെയായിരിക്കും ശമ്പള സ്കെയിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 20 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. 2/1/1995-നും 1/1/2005-നും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ അതിലേക്ക് SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെതായുള്ള ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കുമെന്നും കൂടി ഓർത്തിരിക്കുക. അതുപോലെ ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഏതെങ്കിലും നിങ്ങൾക്ക് ഒരു അംഗീകൃത ഡിഗ്രി, റെഗുലർ ഡിഗ്രി ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ തസ്തികയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇതിന്റെ എക്സാം സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ reasoning and computer aptitude 25 questions 60 mark, general or economy banking awareness 40 questions 40 mark, പിന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ് 35 ക്വസ്റ്റ്യൻസ് 40 mark, data analysis and interpretation 35 questions 60 mark, മൊത്തം 155 ക്വസ്റ്റ്യൻ 200 മാർക്കിന്റെ എക്സാം ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തും. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങൾക്ക് അവർക്കും ഉപകാരപ്പെടുന്നതായിരിക്കും. ഡെയിലി അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാതെ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.